Praise the Lord. ഭാഷാവരം, അന്യഭാഷ. പലരും അന്യഭാഷയെ കളിയാക്കാറുണ്ട്. പക്ഷേ ആത്മീകരായിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും അന്യഭാഷയുടെ പ്രാധാന്യത്തെ ഞാൻ പറയാതെ തന്നെ അറിയാവുന്നുള്ള കാര്യമാണ്. അന്യഭാഷ ആത്മീക വർധനവിന് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യമാണ്. അല്ലാതെ പൊതുസ്ഥലങ്ങളിൽ ആർക്കും മനസ്സിലാകത്തില്ല. പിശാചിന് മനസ്സിലാകാത്ത ഒരു ഭാഷയാണ് അന്യഭാഷ. ആ അന്യഭാഷയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവുമായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ ദൈവവുമായിട്ട് സംസാരിക്കുന്നതാണ് അന്യഭാഷ. അന്യഭാഷയിലൂടെ നാം സംസാരിക്കുമ്പോൾ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഒറ്റയ്ക്കിരുന്ന് ദൈവവുമായിട്ട് നാം ചേർന്നിരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടതാണ് അന്യഭാഷ എന്നുള്ളത്. എന്നാൽ ചർച്ചിൽ കൂട്ടായ്മകളിൽ പോകുമ്പോൾ അവിടെ അന്യഭാഷ ഉപയോഗിക്കാം. ആത്മീക വർധവിനാണ് നാം ചർച്ചിൽ കടന്നു പോകുന്നത്. ചർച്ചിൽ എന്തിനാണ് നാം പോകുന്നത്? നാം ആത്മീകമായി വളരുവാൻ, ആത്മീകമായി വർദ്ധിക്കുവാൻ. അപ്പോൾ അവിടെ അന്യഭാഷയിൽ ആരാധിക്കുന്നതിനനുസരിച്ച് നാം ആത്മീകമായി വളരുവാനും ദൈവം നമ്മെ കൃപാവരങ്ങളാൽ നിറയ്ക്കുവാനും ദൈവം നമ്മിൽ അഭിഷേകം വർദ്ധിപ്പിക്കുവാനും ഇടയായിത്തീരും. അന്യഭാഷയിൽ നാം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം നാം അല്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ, വാ തുറന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് പിശാചിന് മനസ്സിലാക്കുവാനിടയായിത്തീരും. പക്ഷേ നാം അന്യഭാഷയിലാണ് ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്നെങ്കിൽ അത് കർത്താവിന് മാത്രം മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവ് നമ്മുടെ പോരായ്മകൾ, നമ്മുടെ ആവശ്യങ്ങൾ ഈ അന്യഭാഷ പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ കടന്നു വരുന്നത്, നമുക്ക് അസാധ്യമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെക്കൊണ്ട് ചെയ്യുവാനായിട്ട് ദൈവം ഇടയാക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്ന് നാം പറയുമ്പോൾ ദൈവത്തിനോട് നാം അന്യഭാഷയിൽ, അന്യഭാഷ പ്രാപിക്കാത്തവർ അന്യഭാഷ പ്രാപിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ കരയുക, ദൈവത്തോട് നാം സ്പെൻഡ് ചെയ്യുക. ആ അന്യഭാഷ പ്രാപിക്കുമ്പോൾ നമുക്ക് അന്യഭാഷ എപ്പോഴും യൂസ് ചെയ്യാം. പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല, നാം ജോലി ചെയ്യുമ്പോഴും യാത്രയിലായിരിക്കുമ്പോഴും ഒക്കെ നമുക്ക് അന്യഭാഷ പറയാം. അപ്പോൾ ദൈവവുമായി നാം ഒരു ബന്ധത്തിൽ എപ്പോഴുമായിരിക്കും.
അന്യഭാഷയിൽ എപ്പോഴും നാം ദൈവവുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിലപ്പോൾ നാം ഇറങ്ങുന്ന യാത്രകളിൽ പല തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവിടെയെല്ലാം ദൈവത്തിന്റെ വലിയ സംരക്ഷണം, ദൈവത്തിന്റെ വലിയ കരുതൽ നമുക്ക് വരുന്നത് നമുക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അന്യഭാഷ ഇതുവരെയും അന്യഭാഷയിൽ വ്യക്തിപരമായിട്ട് പ്രാർത്ഥനയ്ക്ക് മാറ്റിവെക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങളൊരു 10 മിനിറ്റ് അന്യഭാഷയിൽ ആരാധിക്കുവാൻ തുടങ്ങി നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ അതിലൂടെ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ അന്യഭാഷ ഇന്ന് 10 മിനിറ്റ് ആകട്ടെ, അങ്ങനെ ഒരാഴ്ച അങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് അത് 20 മിനിറ്റ് ആകട്ടെ, പിന്നെ അരമണിക്കൂറാകട്ടെ, പിന്നെ 1 മണിക്കൂറാകട്ടെ, രാവിലെയും രാത്രിയും ഒക്കെ നാം അന്യഭാഷയിൽ കുറേ നേരം ദൈവവുമായിട്ട് ചേർന്നിരുന്നാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പല മാറ്റങ്ങളും പല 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 തടസ്സങ്ങൾ മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അത് മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീകമായി കൂടുതലായി കൂടുതലായി ദൈവവുമായിട്ട് അടുക്കുവാനും ആത്മീക മർമ്മങ്ങൾ ദൈവം നമ്മോട് ദൈവം സംസാരിക്കുവാൻ ഇടയായിത്തീരും. പ്രവചന ശബ്ദങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. നാം അന്യഭാഷയിൽ ആരാധിക്കുമ്പോൾ ദൈവം നമ്മോട് ഇടപെടുവാൻ ഇടയായിത്തീരും. നമ്മോട് പല കാര്യങ്ങളും ദൈവം നമ്മോട് സംസാരിക്കുവാൻ ഇടയായിത്തീരും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ആത്മീക വർധനവിന് വേണ്ടിയാണ് അന്യഭാഷ നൽകിയിരിക്കുന്നത്. അന്യഭാഷ അല്ലാതെ ഒരു വ്യക്തിയോട് നമുക്ക് അന്യഭാഷയിൽ സംസാരിച്ചാൽ അയാൾക്കൊന്നും മനസ്സിലാവത്തില്ല. കാരണം നമുക്കും അത് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എന്താണ് നമ്മൾ പറയുന്നതെന്ന്. കാരണം അത് പരിശുദ്ധാത്മാവിന്റെ ഭാഷയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സമ്പർക്കത്തിന്റെ ഭാഷയാണ് അന്യഭാഷ എന്നത്. അന്യഭാഷ പറയുന്നതിനനുസരിച്ച് ആത്മീകമായി ഓരോ പടി ഓരോ പടി ഉയർന്നു വരുന്നതായി നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തിൽ നിന്ന് പലതും നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. ദൈവം നമ്മെ വഴി നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ആവശ്യങ്ങളുടെ മധ്യ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അന്യഭാഷയിൽ ദൈവവുമായിട്ട് നാം എപ്പോഴും, ഞാൻ പറഞ്ഞല്ലോ, യാത്രയിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കും അന്യഭാഷയിൽ.
ജോലി ചെയ്യുമ്പോൾ, ലേഡീസ് ആകട്ടെ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ, പുറത്ത് മുറ്റം തൂക്കുമ്പോൾ, വീട് തൂക്കുമ്പോൾ, വീട് ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ പ്രാർത്ഥിക്കുവാൻ പറ്റും അന്യഭാഷ. ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾ ഇന്ന് വേസ്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങളെ കാണുന്ന പലരും ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ അന്യഭാഷയിൽ ആരാധിക്കുവാൻ തുടങ്ങിക്കേ, അന്യഭാഷയിൽ നിങ്ങൾ എപ്പോഴും ദൈവസന്നിധിയിലായിരിക്കാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കിയേ, നിങ്ങളെ ആ വേസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തികളുടെ മുമ്പിൽ, വേസ്റ്റ് എന്ന് നിങ്ങളെ മുദ്രകുത്തി കളഞ്ഞതായ വ്യക്തികളുടെ മുമ്പിൽ ദൈവം നിങ്ങളെ മാനിക്കുന്നത് നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കുവാൻ, നിങ്ങൾക്ക് ഹൃദയത്തിൽ അത് കണ്ട് ആനന്ദിച്ച് സന്തോഷിക്കുവാൻ ദൈവം ഇടയാക്കി തീരും. അതിന് ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നത് അന്യഭാഷയിലൂടെ ആരാധിക്കുന്നത് മുഖാന്തരം ദൈവം നമ്മെ സംരക്ഷിക്കുന്നത്, ദൈവം നമ്മെ വഴി നടത്തുന്നത്, എന്തു ചെയ്യരുത് ചെയ്യണ്ട എന്നൊക്കെ ദൈവം നമ്മോട് ഇടപെടുന്നത്, നമ്മുടെ ഭാവിയെക്കുറിച്ച് ദൈവം സംസാരിക്കുന്നത്, നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നത്, നമ്മുടെ ജോലി സ്ഥാപനങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒക്കെ ദൈവം നമ്മോട് തന്നെ സംസാരിക്കുവാനിടയായിത്തീരും. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വിഷയങ്ങൾ നിങ്ങളോട് സംസാരിക്കുവാനിടയായിത്തീരും. നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വിഷയങ്ങൾ നിങ്ങളോട് സംസാരിക്കുവാനിടയായിത്തീരും. അന്യഭാഷയിൽ മാക്സിമം സമയവും ദൈവവുമായിട്ട് സ്പെൻഡ് ചെയ്യുക. അന്യഭാഷ പറയുമ്പോൾ നമുക്ക് ജോലി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏത് ജോലി ചെയ്യുമ്പോഴും അന്യഭാഷയിൽ ആരാധിക്കുവാൻ സാധിക്കും. ചിലപ്പോൾ അധ്യാപകരായിരിക്കുന്ന വ്യക്തികൾ ചോദിക്കുമായിരിക്കും, ഞാൻ എങ്ങനെ അന്യഭാഷ പറയുമെന്ന്. പഠിപ്പിക്കുന്ന സമയത്ത് പറ്റത്തില്ല. കാരണം പഠിപ്പിക്കുമ്പോൾ വാ കൊണ്ടാണ് പഠിപ്പിക്കുന്നത്, നാവെടുത്താണ് പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ 24 മണിക്കൂറും പഠിപ്പിച്ചുകൊണ്ടല്ലല്ലോ ഇരിക്കുന്നത്. ആ സമയത്തും നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ടൈമിലെല്ലാം നമുക്ക് പിള്ളേരുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതിരിക്കുന്ന സമയമെല്ലാം നമുക്ക് ദൈവവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുവാൻ ഈ അന്യഭാഷയിലൂടെ. അപ്പോൾ നാം എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് മറ്റുള്ളവർ കേൾക്കത്തില്ല, മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല, പിശാചിന് മനസ്സിലാകത്തില്ല. ഏറ്റവും വലിയ പ്രോഫിറ്റ് എന്ന് പറയുന്നത് പിശാചിന് മനസ്സിലാകത്തില്ല നാം എന്താണ് പറയുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് നമ്മുടെ ആവശ്യമെന്ന് പിശാചിന് മനസ്സിലാകത്തില്ല. നാം മനസ്സിൽ ആ വിഷയങ്ങളെ ഓർത്തുകൊണ്ട് അന്യഭാഷയിൽ ആരാധിക്കുകയാണെങ്കിൽ ആ വിഷയങ്ങളുടെ മേൽ വലിയ വിടുതലുകൾ, വലിയ നേട്ടങ്ങൾ ഒക്കെ പ്രാപിക്കുവാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കുവാൻ, നിങ്ങൾക്ക് തന്നെ രുചിച്ച് അറിയുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അന്യഭാഷയെ ഒരിക്കലും തുച്ഛീകരിക്കരുത്. അന്യഭാഷ തന്നെ തന്നെ ആത്മീകമായി വർദ്ധിപ്പിക്കുവാനും സഭയിൽ ആരാധിക്കുമ്പോൾ ആ സഭയുടെ ആത്മീക വർധനവിന് വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ വർധനവിനും വേണ്ടിയാണ് അന്യഭാഷ സഭയിൽ യൂസ് ചെയ്യുന്നത്, ഒരു കൂട്ടായ്മയിൽ യൂസ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ പേർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അവിടെ അന്യഭാഷയിൽ ആരാധിക്കുമ്പോൾ ആ മൂന്ന് പേർക്കും ആത്മീകമായി വളരുവാൻ, ആത്മീകമായി വർദ്ധിച്ചു വരുവാൻ ഒക്കെ സാധിക്കും. അതിനായി ദൈവം നിങ്ങളെ അന്യഭാഷയിൽ ആരാധിക്കുവാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അതിനുള്ള പ്രേരണ, അതിനുള്ള മുഖാന്തരങ്ങൾ എല്ലാം ദൈവം ഒരുക്കി തരട്ടെ. നിങ്ങളെ ആത്മീകമായി വർദ്ധിപ്പിക്കട്ടെ. ദൈവം പടിപടിയായി നിങ്ങളെ ആത്മീകമായി വർദ്ധിപ്പിക്കട്ടെ. ദൈവത്തിന്റെ കൃപ കൂടെ ഇരിക്കട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.